കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് കഴിഞ്ഞ 2 മാസക്കാലമായി വണ്ടിപ്പെരിയാർ മേഖലയിൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി നടപ്പിലാക്കി വന്ന വ്യാപാര ഉത്സവം ഒന്ന് വരുന്ന ഒന്നാം തീയതി നറുക്കിടുകയാണ്. നാളെ 31-ാം തീയതി സമാപനം കുറിച്ചുകൊണ്ട് ഒന്നാം തീയതി 10:30 മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി പയ്യമ്പള്ളി അവർ അതിൻ്റെ നറുക്കെടുപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. കഴിഞ്ഞ 2 മാസക്കാലമായി ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് നിശ്ചിത തുകയ്ക്ക് സാധനം വാങ്ങുന്ന ആളുകൾക്ക് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയായിരുന്നത്. നന്നായി അംഗങ്ങൾ സഹകരിക്കുകയും ഒക്കെ ചെയ്തു. വിജയപ്രദമായ ആ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്നും എന്തെങ്കിലും ലാഭം ലഭിക്കുകയാണെങ്കിൽ, ഇന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം വ്യാപാര മേഖലയിൽ വളരെയധികം ആളുകൾ, പ്രത്യേകിച്ച് ചികിത്സാ സൗകര്യം ലഭ്യമാകാത്തവരും അതുപോലെ ഡയാലിസിസ് രോഗികളുമൊക്കെ വളരെ ആളുകൾ വരുന്നത് കൊണ്ട് അവർക്കൊരു ചികിത്സാ സഹായ പദ്ധതിക്ക് കൂടി ഈ പണം വിനിയോഗിക്കാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു പദ്ധതിയും കൂടി ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. 10:30 മണിക്ക് ഇതിൻ്റെ നറുക്കെടുപ്പ് പരിപാടിയിൽ മുഴുവൻ ആളുകളുടെയും സാന്നിധ്യം, സഹകരണം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി വിജയപ്രദമാക്കുവാൻ മുഴുവൻ ആളുകളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.